ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുണ്ടാക്കി അപ്ലൈ ചെയ്യാവുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യം നമ്മൾ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് പറിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മതിലിൽ പടർന്നു കിടക്കുന്ന വെറ്റിലയാണ് നമ്മളിപ്പോൾ പറിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നും തളിരില നോക്കി നാലഞ്ച് വെറ്റില പറിച്ചെടുക്കാം. തലയിലെ താരൻ മാറി മുടി വളർച്ചയെ സഹായിക്കുന്നതിന് വെറ്റില പാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇല പറിച്ചെടുത്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കണം. പൊടിയോ ചെറിയ പ്രാണികളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി വേണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വെറ്റിലയെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് തേങ്ങയാണ്. അതും ഞാനിവിടെ എടുത്ത് വച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഈ ഇലയെല്ലാം ഒന്ന് പിച്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ നമ്മൾ എടുത്ത് വച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. അരയ്ക്കാനായിട്ട് നമുക്ക് ഉലുവ കുതിർത്ത വെള്ളമോ കഞ്ഞിവെള്ളമോ ഒക്കെ ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ അല്പം ഉലുവ കുതിർത്ത വെള്ളം ഉണ്ടായിരുന്നു, അതുകൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി അരച്ചിട്ട് വരാം. നമ്മളിപ്പോൾ വെറ്റിലയും തേങ്ങയുമൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കണം. അതിനായി ഒരു പാത്രത്തിലേക്ക് തുണി വിരിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെറ്റില കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനൊരു പാക്ക് ഉണ്ടാക്കണം. താരൻ മാറുന്നതിന് നല്ലൊരു പ്രതിവിധിയാണിത്. അതുപോലെ നമ്മൾ തേങ്ങയും കൂടി ചേർക്കുന്നത് കൊണ്ട് മുടി നല്ല സ്മൂത്താവാനും മുടി വളർച്ചയ്ക്കുമൊക്കെ ഉപകരിക്കും. ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സിമ്പിളായ പാക്കുകളൊക്കെ തന്നെ നമുക്ക് മഴക്കാലത്തും ഉപയോഗിക്കാൻ പറ്റുന്നവയാണ്. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് തിക്കായിട്ടൊന്നും നമുക്ക് കിട്ടുകയില്ല. ഇത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. ഈ പാക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. മഴക്കാലത്ത് പാക്കുകളും ടിപ്പുകളുമൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴുകിക്കളയുമ്പോൾ നന്നായി ഉണക്കിയിട്ട് വേണം പിന്നീട് മുടി കെട്ടി വയ്ക്കുവാൻ. നനഞ്ഞ മുടി കെട്ടിവെച്ചാൽ മുടിയിൽ കായ വരികയും അങ്ങനെ നമ്മുടെ മുടി ഡാമേജായി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ അഞ്ച് മിനിറ്റ് മുൻപ് അല്പം എണ്ണയൊക്കെ പുരട്ടി മസാജ് ചെയ്ത് കെട്ടി വെച്ചിരുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കിയ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നല്ല മഴയുള്ള സമയങ്ങളിൽ നമ്മൾ തലയിൽ പാക്കുകളൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് നമുക്ക് തലയോട്ടിയിലും മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് അല്പം മസാജ് ചെയ്ത് കെട്ടി വയ്ക്കാം. പാക്ക് അപ്ലൈ ചെയ്ത് തലമുടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. Thanks for.